ഇപ്പോഴിതാ ഹിലാരി ക്ലിന്റന്റെ വാക്കുകൾ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഏകദേശം പതിനയ്യായിരം താലിബാൻ ഭീകരർ പാകിസ്ഥാൻ അതിർത്തി പ്രവേശിയായ പഖ്തൂൺഖ്വായിലേക്ക് മാർച്ച് നടത്തിയതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ അതിർത്തിയിൽ ശക്തമായ ഏറ്റുമുട്ടൽ നടക്കുന്നുമുണ്ട്. വെടിവെപ്പിൽ പാകിസ്ഥാന്റെ ഇരുപത്തൊമ്പത് പട്ടാളക്കാർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. കൂടാതെ രണ്ട് താലിബാൻ തീവ്രവാദികളും കൊല്ലപ്പെട്ടിരുന്നു. പാകിസ്ഥാന്റെ നിരവധി പട്ടാള പോസ്റ്റുകൾ താലിബാൻ ഭീകരസേന തകർക്കുകയും ചെയ്തു. പക്തിയ പ്രവിശ്യയിലെ ധണ്ടിൻ പാതാൻ ജില്ലയിലുള്ള രണ്ട് പാകിസ്ഥാൻ പട്ടാള പോസ്റ്റുകൾ താലിബാൻ സേന പിടിച്ചെടുക്കുകയും ചെയ്തു. പാകിസ്ഥാൻ സർക്കാർ ഇപ്പോൾ രണ്ട് താലിബാൻ ഗ്രൂപ്പുകളിൽ നിന്ന് ഭീഷണി നേരിടുകയാണെന്ന് ചുരുക്കം പറയാം. ഒരു വശത്ത് പാകിസ്ഥാനുള്ളിൽ തന്നെ പ്രവർത്തിക്കുന്ന തീവ്രവാദ ഗ്രൂപ്പായ തെഹ്രിക് ഇ താലിബാൻ പാകിസ്ഥാൻ എന്ന സംഘടന നിൽക്കുന്നു. ഇവർ പാക് സർക്കാരിനെതിരെ സായുധ പോരാട്ടം നടത്തുകയാണ്. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സേനയും പാകിസ്ഥാനെതിരെ പോരാട്ടത്തിനിറങ്ങിക്കഴിഞ്ഞു. പാകിസ്ഥാനിനുള്ളിൽ താലിബാൻ തീവ്രവാദികളുടെ അഴിഞ്ഞാട്ടം നിർത്താൻ വേണ്ടി പാക് സർക്കാർ കഴിഞ്ഞ ദിവസം അഫ്ഗാനിസ്ഥാനിൽ ശക്തമായ ബോംബാക്രമണം നടത്തുകയുണ്ടായി. കിഴക്കൻ അഫ്ഗാനിസ്ഥാനിലെ പക്തിയ പ്രവിശ്യയിലാണ് പാക് സേന ജെറ്റുകളും ഡ്രോണുകളും ഉപയോഗിച്ചുകൊണ്ട് വ്യോമാക്രമണം പ്രധാനമായും നടത്തിയത്. തെഹ്രിക് ഇ താലിബാൻ പാകിസ്ഥാൻ എന്ന ഭീകര സംഘടനയുടെ തീവ്രവാദ പരിശീലന ക്യാമ്പ് തകർക്കുകയായിരുന്നു ഇവരുടെ പ്രധാന ലക്ഷ്യം. ഇവ അധികവും സ്ഥിതി ചെയ്യുന്നത് കിഴക്കൻ അഫ്ഗാനിസ്ഥാനിലാണെന്നതും ശ്രദ്ധേയമാണ്. പാക് സേനയുടെ ഈ വ്യോമാക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നാൽപ്പത്തിയാറ് പേരാണ് കൊല്ലപ്പെട്ടിരുന്നത്. എന്നാൽ അഫ്ഗാനിസ്ഥാനെതിരെ പാക് സേന നടത്തിയ ആക്രമണമായാണ് ഇതിനെ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സർക്കാർ പ്രധാനമായും വീക്ഷിക്കുന്നത്. പാകിസ്ഥാന്റെ ഈ ആക്രമണത്തെ ചെറുക്കുമെന്ന് കബൂളിൽ താലിബാൻ വക്താവ് പ്രസ്താവിക്കുകയും ചെയ്യുകയുണ്ടായി. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സർക്കാരിലെ വിദേശകാര്യമന്ത്രി പാകിസ്ഥാന്റെ നയതന്ത്ര പ്രതിനിധിയെ വിളിച്ചു വരുത്തി ശാസന നൽകുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് പതിനയ്യായിരം പേരടങ്ങുന്ന താലിബാൻ സേന പാകിസ്ഥാൻ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലേക്ക് മാർച്ച് പ്രധാനമായും നടത്തിയിരുന്നത്. അഫ്ഗാനിസ്ഥാനിലെ കാബൂൾ, ഹെറാത്ത്, കാണ്ഡഹാർ എന്നിവിടങ്ങളിൽ നിന്നുള്ള താലിബാൻ പട്ടാളക്കാരാണ് പാകിസ്ഥാൻ പ്രവിശ്യയിലേക്ക് മാർച്ച് പ്രധാനമായും നടത്തിയത്. ഇതിന് പിന്നാലെയായിരുന്നു അതിർത്തിയിൽ താലിബാൻ സേനയും പാക് സേനയും തമ്മിൽ കനത്ത വെടിവെപ്പുണ്ടായതും.